ഭാരതാംബയെ പറ്റി പാഠ്യവിഷയത്തിൽ ഏർപ്പെടുത്തുന്നത് വളരെ സ്വാഗതാർഹമാണ്. ഭാരതാംബയെ പറ്റി 10-ാം ക്ലാസ്സിലെ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് സ്വാഗതാർഹമാണ്.
ഗവർണറുടെ അധികാരവും കടമകളുമാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്.
അത് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ? സിവിക്സ് എന്ന് പറഞ്ഞ് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളതാണ്, നേരത്തെ തൊട്ടുള്ളതാണ്. അത് നേരത്തെ എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭരണഘടനയുടെ ഭാഗം പഠിപ്പിക്കുന്ന എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്തേണ്ടതാണ്. ഗവർണർ മാത്രമല്ല, മുഖ്യമന്ത്രി, മന്ത്രിമാർ, രാജ്യം, രാഷ്ട്രം, സംസ്കാരം, ഇതെല്ലാം നമ്മുടെ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. ഭാരതാംബയെ പറ്റിയും പഠിച്ചിട്ടുള്ളത് അന്നാണ്. അത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഏറ്റവും ആവേശം നൽകിയ ഒരു മുദ്രാവാക്യമാണ്. തീർച്ചയായിട്ടും അതൊരു ജനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഭാരതത്തിലെ ഓരോ ജവാന്മാരും ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കും. ഭാരതത്തിലെ ജനങ്ങൾ അത് ഏറ്റുവിളിക്കും.
ഇപ്പോ ഈ സർക്കാരും ഗവർണറും തമ്മിൽ വലിയ വിമർശനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ആ ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതൊരു പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായി എന്ന് രാജ്ഭവൻ പറയുന്നു. ഗവർണറുടെ നടപടിക്കെതിരെ നിയമപരമായി നേരിടാനൊക്കെ സർക്കാർ നീക്കം നടത്തുന്നു, നിയമോപദേശം തേടി. അപ്പൊ ഇത് ഈ ഒരു ഏറ്റുമുട്ടൽ തുടരുന്നത് നല്ലതാണ്.
രാജ്ഭവനിൽ എന്ത് വേണമെന്ന് ഗവർണറും ക്ലിഫ് ഹൗസിൽ എന്ത് വേണമെന്ന് മുഖ്യമന്ത്രിയും നിയമസഭയിൽ എന്ത് വേണമെന്ന് ജനങ്ങളും തീരുമാനിക്കുന്നതാണ് ഇതുവരെയുള്ള കീഴ്വഴക്കം. അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
രാജ്ഭവനിൽ യുദ്ധത്തിൽ RSSന്റെ ചിഹ്നമായ ഭാരതാംബയുടെ ചിഹ്നം ഉപയോഗിക്കുന്നത് തെറ്റല്ലേ? നിയമവിരുദ്ധമല്ലേ?
ഭാരതാംബ ആരുടെയെങ്കിലും മാത്രം ചിഹ്നമാണ്. ഭാരതാംബ എല്ലാവരുടെയും അമ്മയാണ്.
കാവിക്കൊടി ഏന്തിയ.
അതുകൊണ്ട് ഭാരതാംബയെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ജവാൻ വിളിക്കുന്ന ഭാരതാംബ ഏതാണെന്ന് അവരോട് ചോദിക്കൂ. കുറച്ച് മാറി നിന്നേ ചോദിക്കാവുള്ളൂ. യുദ്ധഭൂമിയിൽ ജവാൻ വിളിക്കുന്ന ഭാരതാംബ ഏതാണെന്ന് നിങ്ങൾ ചോദിക്കേണ്ടത്, ആദ്യം ചോദിക്കേണ്ടത് ജവാനോടാണ്. ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതെന്ന് ജവാൻ പറയട്ടെ, അവർ വിളിക്കുന്ന ഭാരതാംബ ഏതാണ് എന്ന്. അവരല്ലേ നമ്മളെ സംരക്ഷിക്കേണ്ടത്? അവരല്ലേ എല്ലാ ദിവസവും ആവേശത്തോടു കൂടി ഭാരത മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത്? നിങ്ങൾ അവരോട് ചോദിക്കൂ, ഏത് ഭാരതാംബയാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന്. ആ ഭാരതാംബയല്ലേ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ സ്നേഹിക്കുന്നത്? ആ ഭാരതാംബ എന്ന് പറയുന്നത് നമ്മളൊക്കെയല്ലേ? നമ്മളൊക്കെ ഉൾപ്പെടുന്നതല്ലേ ആ ഭാരതാംബ? ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഉൾപ്പെടുന്നതാണ് ഭാരതാംബ. അപ്പം അതുകൊണ്ട് സംശയമുള്ളവർ യുദ്ധഭൂമിയിലെ ജവാന്മാരോട് ചോദിക്കുക, ഏതാണ് ഭാരതാംബ എന്ന് ചോദിക്കുക. അവർ പറഞ്ഞു തരും. ഓരോ ജവാനും വിളിച്ചു തരും ഭാരതാംബ, ഭാരത് മാതാ കീ ജയ് എന്ന്. ഓരോ ഇന്ത്യക്കാരനും അത് ഏറ്റുവിളിക്കും. അന്നേരം സംശയം തീരും.
ഈ സിംഹത്തെ ചാരിയിരിക്കുന്ന.
കാവിക്കൊടി ഏന്തിയ ഭാരതാംബയാണ്.
അതല്ല, ഞാൻ പറഞ്ഞല്ലോ.
ഒരു സെക്കൻഡ്.
ഞാൻ പറഞ്ഞു, അത് ജവാനോട് ചോദിക്കൂ, ജവാന്മാരോട് ചോദിക്കൂ.
അല്ലല്ല,
എനിക്കതേ പറയാനുള്ളൂ. യുദ്ധഭൂമിയിലെ ജവാനോട് നിങ്ങൾ ചോദിക്കൂ, അവർ മറുപടി പറയും. നിങ്ങളല്ല മറുപടി പറയേണ്ടത്,
ജവാൻ വിളിക്കുന്നു
സിംഹ
ഞാനല്ല മറുപടി പറയേണ്ടത്. ഞാനാരാ?
അങ്ങനെയല്ല
ഞാനല്ല മറുപടി പറയേണ്ടത്, രാഷ്ട്രീയക്കാരല്ല പറയേണ്ടത്, ജവാന്മാരാണ് പറയേണ്ടത്.
സാറേ, ജവാൻ വിളിക്കുന്ന ഭാരത് മാതാ.
ആ ജവാനോട് ചോദിക്കൂ. ഞാനല്ല പറയേണ്ടത്, രാഷ്ട്രീയക്കാരല്ല പറയേണ്ടത്, ജവാനാണ് പറയേണ്ടത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഓരോ രാജ്യത്തെയും ജനങ്ങൾ അവരുടെ രാജ്യത്തെ പറ്റി പറയുന്നു. അവർ ബഹുമതി കൊടുക്കുന്നത്, ബഹുമാനിക്കുന്നത് ജവാന്മാരെയാണ്.
ഈ സിംഹത്തെ
അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ജവാന്മാരോട് ചോദിക്കുക, അവർ മറുപടി പറയും. ഞാനതിന് യോഗ്യനല്ല. കാരണം ഭാരത് മാതയെ സംരക്ഷിക്കുന്നത് അത് ജവാനാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് ചോദിക്കൂ. നമ്മുടെ നാട്ടിലല്ലേ യുദ്ധഭൂമി എന്ന് വരുന്നവരോട് ചോദിക്കൂ. ഇപ്പോഴും മരിച്ചു വീണവരുടെ വീട്ടുകാരോട് ചോദിക്കൂ ഈ യുദ്ധത്തിൽ. അതുകൊണ്ട് ആ സംശയം വേണ്ട, അത് ജവാന്മാർ തീരുമാനിക്കും.
സാർ, ഒരു കാര്യം, ഈ സിംഹത്തെ ചാരിയിരിക്കുന്ന
സിംഹമാണ് നിങ്ങൾ, സിംഹമല്ലല്ലോ.
കാവിക്കൊടി ഏന്തിയ അല്ല, കാവിക്കൊടി ഏന്തിയ ഭാരതാംബ അത് ഔദ്യോഗികമായി അംഗീകരിച്ചതാണോ?
സിംഹം ഇവിടെ ഇല്ലെന്നേ.